അടുത്ത വരി ഞാൻ ഇങ്ങനെയാ പറഞ്ഞത്, ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഉണ്ട്. അപ്പൊ ഹെഡ്മാഷ് എന്ന് പറഞ്ഞപ്പോ മാതൃഭൂമി ചാനലുകാരൻ ചോദിച്ചു, നിങ്ങൾ ഷാഫിയാണോ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഞാൻ വീണ്ടും ആവർത്തിച്ചു, ഹെഡ്മാഷ് ഹെഡ്മാഷ് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്.
അപ്പൊ ഈ ബാംഗ്ലൂരിൽ വിളിക്കുന്ന ആരായിരിക്കും?
അപ്പൊ അതിന് ഞാൻ പറഞ്ഞോട്ടെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? ഇത് ഷാഫിയാണെന്ന് മാധ്യമങ്ങൾ ഉറപ്പിച്ചു, ഷാഫിയോട് പോയി ചോദിച്ചു, ഷാഫി കുറച്ചുകൂടി വ്യക്തത വരുത്തി എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് എന്ന്. ഇനി ഞാൻ പറഞ്ഞോട്ടെ, ഇനി ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കട്ടെ, അപ്പൊ നമുക്ക് നോക്കാം.
അല്ല, ഈ ഷാഫി അല്ല താങ്കൾ ഉദ്ദേശിച്ചത്, അങ്ങനെയാണോ?
അല്ല, ഞാൻ നിങ്ങളോട് വ്യക്തമാക്കി കഴിഞ്ഞല്ലോ.
അല്ല, ഇപ്പൊ അവ്യക്തതയാണല്ലോ നിൽക്കുന്നത്
നിങ്ങൾ
ഇപ്പോഴും
സഖാവ്.
ഞാൻ
അവ്യക്തത.
സഖാവ്, ഒറ്റ കാര്യം സഖാവ്, ഇപ്പോൾ അവ്യക്തതയുണ്ട്.
അല്ല,
ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് അതിലൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം വ്യക്തിപരമായ അധിക്ഷേപങ്ങളല്ല ഈ രാഷ്ട്രീയ സമൂഹം ചർച്ച ചെയ്യേണ്ടത്.
ആരാണ്, എന്താണെന്ന് അവ്യക്തത. താങ്കൾ വിശദീകരിച്ചാൽ അവ്യക്തത മാറും.
അതാണ് ഒന്ന്, അതാണ് CPM-ന്റെ നിലപാട്. രണ്ടാമത്തെ പ്രശ്നം, ഞാനൊരു പേര് പരാമർശിക്കാതെ പറഞ്ഞപ്പോൾ നിങ്ങളൊരു പേര് ഉറപ്പിച്ചു.
നമുക്ക് തിരുത്താന്നാ,
അതിനു മുൻപ് പറഞ്ഞിരുന്നു.
അല്ല, ഞാൻ പറയട്ടെ, നിങ്ങളൊരു പേര് അതിന് തിരുത്തേണ്ട കാര്യമില്ലല്ലോ.
നമുക്ക് തിരുത്താം. അങ്ങനെയാണെങ്കിൽ
കാരണം
അല്ല,
അല്ല, ഈ രാഹുലിന്റെ ഹെഡ് മാസ്റ്റർ
എന്താ ചോദിച്ചാൽ, ഞാൻ പറയട്ടെ,
നമുക്ക് തിരുത്താം, നമുക്ക് തിരുത്താതാ,
അല്ല,
അതെ ഞാൻ പറയണത്, അതായത് നിങ്ങൾ അത് ഉറപ്പിച്ചു, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു.
തെറ്റ് തിരുത്താം.
ഞാൻ പറയട്ടെ, തെറ്റ് നിങ്ങളെ തിരുത്തേണ്ട കാര്യമില്ല, അദ്ദേഹം ഉറപ്പിച്ചു കഴിഞ്ഞു, തന്നെയാണ് വ്യക്തിപരമായി അധിക്ഷേപിച്ചു എന്ന്.
അല്ല, അങ്ങനെയാണെങ്കിൽ ആരെയാണ്?
അപ്പൊ ഞാൻ പറയട്ടെ, അദ്ദേഹം തന്നെ പറഞ്ഞു CPM-ന്റെ ജില്ലാ സെക്രട്ടറി എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്നത് അതാണ്, കുമ്പളങ്ങ കെട്ടത് ആര് എന്ന് ചോദിച്ചാൽ ഇദ്ദേഹം എന്തിനാ തോളിൽ ചളിയുണ്ടോന്ന് നോക്കുന്നത്?
അല്ല, ഈ ഷാഫിയാണ് ഹെഡ് മാസ്റ്റർ എന്ന് ആദ്യം പറഞ്ഞതിന് ശേഷമാണ് ഈ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകുന്ന പേര്
ഷാഫി ഹെഡ്മാഷാണെന്ന് ഞാൻ പരാമർശിച്ചില്ല. ഞാൻ പറഞ്ഞുതരാം, ഷാഫിയും രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു.
പറഞ്ഞിരുന്നു.
ഈ ലൈംഗിക അതിക്രമം കാണിച്ചവനെ രാജിവെക്കാൻ പറയുന്നില്ല. ഇത് ഒരു കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ്. ഈ സംരക്ഷണം കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ്. അത് നിഷേധിക്കുന്നേ ഇല്ല, ഇത് നിഷേധിക്കുന്നേ ഇല്ല.
അങ്ങനെ താങ്കൾ പറഞ്ഞു ഈ ഷാഫിയെ ഉദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് മാധ്യമങ്ങൾ പറഞ്ഞാണെന്ന്.
അല്ല, അതിപ്പോ ഞാൻ വ്യക്തമാക്കേണ്ട കാര്യമില്ല.
അങ്ങനെ ആരാണ് ആ ഹെഡ് മാസ്റ്റർ? ആരാണ്?
നിങ്ങൾ ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങൾ അത് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി ഞാൻ ആ കാര്യത്തിൽ നിഷേധിക്കേണ്ട കാര്യമില്ല.
അല്ല, ഈ കാണാമറയത്തുള്ള.